എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി പറയുവാണ് അലീന ബാലേന്ദ്രൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന്. അത് കേൾക്കുന്നത് ഭയങ്കര ചിരിയാണ് കമലയ്ക്ക്. എന്നിട്ട് കമല ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ആരാ, സെൻട്രൽ മിനിസ്റ്റർ ആണോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി ചോദിക്കുവാണ്. അന്നേരം വൈജ പറയുന്നുണ്ട്, എന്ത് ചെയ്യും, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറയുമ്പം കമല ചോദിക്കും, അവളാണോ ഇപ്പോൾ ആ വീട് ഭരിക്കുന്നത് എന്ന്. അന്നേരം വൈജ പറയുന്നുണ്ട്, അയ്യോ ആണോന്നോ, അവൾ പറഞ്ഞാൽ മാത്രമേ, അവൾ അനുവാദം തന്നാൽ മാത്രമേ ബാലേന്ദ്രനെ ആർക്കെങ്കിലും കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു ടാബ്ലറ്റ് എടുത്തു കൊടുക്കണമെങ്കിൽ പോലും അവളെ വിളിക്കും. അങ്ങനെ അവൾ ആ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുവുള്ളൂ എന്നിങ്ങനെ പറയുക. അന്നേരം കമല ഇത്തിരി സംശയത്തോടെ, അവിടെ എന്നതായി ഈ ഒരു മണിക്കൂർ നടക്കുന്നത് എന്ന്. അന്നേരം വൈജ പറയുന്നുണ്ട്, കഥ പറച്ചിൽ അത് തന്നെയാണ് അവിടെ നടക്കുന്നത്, ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് കമലടുത്തി എനിക്ക് എവിടെ നിന്നെങ്കിലും ഒരു ഹോം നേഴ്സിനെ സംഘടിപ്പിച്ചതാ, അങ്ങനെ ഒരു ഹോം നേഴ്സിനെയും കൊണ്ട് ഞാനിനി അങ്ങോട്ട് പോവുള്ളൂ, അവളെ ആ അലീനെ അവിടുന്ന് അടിച്ച് പുറത്താക്കണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം കമല പറയും, നീ വിഷമിക്കാതെ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന്. അത് കഴിഞ്ഞ് ചോദിക്കുവാണ്, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന്. അന്നേരം വൈജ പറയും, ഇല്ലേ ഏടത്തി, അവിടുന്ന് ടെൻഷൻ കാരണം ഒന്നും കഴിക്കാതെ ഇറങ്ങി വന്നത് എന്ന് പറയും. അന്നേരം കമല പറയും, ഇവിടെ ഒന്നും ഇല്ലടി, പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ലൈം ജ്യൂസ് അടിച്ചു തരാം, പിന്നെ പഴം ഉണ്ടോ എന്ന് നോക്കട്ടെ, അതും തരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. വൈജ ആകെ ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കുവാണേ. ഈ സമയം അലീന ബാലേന്ദ്രന് കൊടുക്കാൻ വേണ്ടി പൊടിയരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം രേവതിയെ വിളിക്കും. രേവതി വിളിച്ചിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയാട്ടോ വിളിക്കുന്നത്. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എപ്പോഴും തിരക്കാണ്, അവിടുത്തെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല, ബാലേന്ദ്രൻ സാറേ എന്നെ മുറുക്കി പിടിച്ചേക്കുവാണ് എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കും, അതെന്താ അങ്ങനെയെന്ന്. അന്നേരം എടി, എന്നെ കയ്യെ മുറുകെ പിടിച്ചേക്കുന്ന കാര്യമല്ല പറഞ്ഞത്, എന്നോട് ഇവിടുന്ന് പോകരുത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ, അങ്ങനെ എന്തെങ്കിലും പോകണമെങ്കിൽ തന്നെ ബാലേന്ദ്രൻ സാറ് പറയും, എന്നിട്ട് പോയാൽ മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ വൈദ്യ മാഡം അങ്ങനെയല്ല, മാഡം ഇവിടുന്ന് തുള്ളിച്ചാടി പോയിട്ടുണ്ട്, എനിക്കിട്ട് പണി തരുമോ എന്ന് പറഞ്ഞാൽ പോയത് എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ പണി തരുവാണെങ്കിൽ അത് ചാൻസായി കണക്കാക്കി അന്നേരം അവിടുന്ന് എറണാകുളം വണ്ടി പിടിച്ചോണം, ഇനിയിപ്പം സാറിൻ്റെ കണ്ണ് വെട്ടിച്ച് വരാൻ പറ്റുവാണെങ്കിൽ അതങ്ങനെ, ചേച്ചി ഇനി ഒരുപാട് കാലം അവിടെ നിൽക്കണ്ട കേട്ടോ, ചേച്ചിക്കിട്ട് എന്തെങ്കിലും പണി ആ തള്ള ചെയ്യും എന്ന് പറയുവാണേ. അന്നേരം അലീന പറയുന്നുണ്ട്, എടി നീ എൻ്റെ അമ്മയെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന്. അന്നേരം പിന്നെ കുമ്മ ഇവിടെ വന്ന് ഗ്രേസിയമ്മയുടെ ചെരുപ്പ് കഴുകാൻ പറ, അങ്ങനെയെങ്കിലും കുറച്ച് മര്യാദ പഠിക്കൂട്ടോ അവർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അലീന പറയും, എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, കഞ്ഞിയെല്ലാം കൊണ്ട് കൊടുക്കണം സാറിന്, അതുകൊണ്ട് വെക്കുവാണേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം രേവതിക്കുട്ടി ഈ കാര്യങ്ങളെല്ലാം ഗ്രേസിയമ്മയോടും മാമച്ചായനോടും പറയുന്നുണ്ട്. ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് അവിടെ വിശേഷമെന്ന്. അന്നേരം പറയും, ഓ അവിടെ ഇപ്പോൾ രണ്ട് വീടാന്ന് പറയുമ്പോൾ രണ്ട് വീടോ മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ബാലേന്ദ്ര സാറ് മുകളിലത്തെ റൂമിലേക്ക് മാറിയായിരുന്നല്ലോ, അവിടെ എല്ലാം രണ്ടായിട്ടാണ്. ശരിക്കും ബാലേന്ദ്രൻ സാറും മുത്തശ്ശിയും അലീന ചേച്ചിയും ഒരു വീട്ടിലും, അതുപോലെ ബാക്കിയുള്ള വൈജയന്തിയും ബബിതയും ദ്രോഹിയും മറ്റൊരു വീട്ടിലും എന്ന രീതിയിലാണ് എന്ന് പറയും. അന്നേരം ചോദിക്കും, അതെന്താടി അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, ആ അവിടെ ഇപ്പോൾ ആകെ രീതിയിൽ ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ഒരു പെൺകുട്ടിയില്ലേ കൃഷ്ണജ, അവളെ ഏത് ഭാഗത്താ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവൾ ഒരു ഭാഗത്തുമില്ല, അവൾ റെഫറിയാണ്, ആരെങ്കിലും ഫൗൾ കളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം വിളിച്ച് പറയും, ആ ഒരവസ്ഥയിലാണ് എന്നൊക്കെ പറയുവേ. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടമായി പോയി, ശരിക്കും അവളെ ചേർത്ത് പിടിക്കേണ്ട അവളെ പെറ്റമ്മ അവളെ ശത്രുവായി കണക്കാക്കി, എന്നാൽ ശത്രുവായി കണക്കാക്കേണ്ട ബാലേന്ദ്രനോ മകളായിട്ട് ചേർത്ത് നിർത്തി. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഇനി നീ എന്നും വിളിക്കണം കേട്ടോ, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലമൊന്നും അലീനയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഗ്രേസിയമ്മ പറയും. അന്നേരം രേവതിക്കുട്ടിയും പറയുന്നുണ്ട്, ആ അത് തന്നെയാ നേരെ എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ പാലായ്ക്ക് പോവേണ്ടി വരും ചേച്ചീനെ കൂട്ടിക്കൊണ്ട് വരാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർക്കെപ്പോഴും ശരിക്കും അലീനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ബ്രിജിത്താമ്മ അവൾക്കിട്ട് വല്ല പണിയും കൊടുത്തതാണോ ഈ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്? അവളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ നിൻ്റെ ബ്രിജിത്താമ്മയ്ക്കെന്ന് ചോദിക്കും. അന്നേരം പിന്നെ അങ്ങനെയൊന്നുമില്ല, ബ്രിജിത്താമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അലീന ചേച്ചി എന്ന് പറയുമ്പോൾ, അല്ല അവൾ ചെന്ന വീടിൻ്റെ അവസ്ഥ ഓർത്തിട്ട് പറഞ്ഞതാണ്, അവൾക്ക് എന്തെങ്കിലും മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടോ എന്ന് ഗ്രേസിയമ്മ പറയുന്നുണ്ട്. പിന്നെ അലീനയാണ് കാണിക്കുന്നത്. അലീന ബാലേന്ദ്രനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് മുകളിലത്തെ നിലയിലേക്ക് ചെന്നു. അപ്പം റൂം തുറക്കണമെങ്കിൽ ഈ പാത്രത്തിൽ നിന്ന് വരണ്ടേ, ആ പാത്രത്തിൽ നിറച്ച് സാധനങ്ങളാണ്, അതുകൊണ്ട് വിടാൻ പറ്റാത്തതുകൊണ്ട് തല കൊണ്ട് തട്ടി തുറന്നാണ് അകത്തോട്ട് കയറി ചെല്ലുന്നത്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ഇതെങ്ങനെയാണ് നീ വാതിൽ തുറന്നത്, നിൻ്റെ കൈക്ക് ഒഴിവില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ ഞാൻ തല കൊണ്ട് തുറന്നതാ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചിരിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്തിരി പൊടിയരിക്കഞ്ഞിയല്ലേ ചോദിച്ചോളൂ, ഇതൊരു സദ്യ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുമ്പം, ഏയ് സദ്യയൊന്നുമില്ല, കുറച്ച് ചമ്മന്തിയും എരിശ്ശേരിയൊക്കെ അല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. എന്നിട്ട് കുടിച്ചിട്ട് നല്ലതാണ് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. എന്തെങ്കിലും അലീന താഴേക്ക് പോകാൻ തുടങ്ങുമ്പോൾ എങ്ങോട്ട് പോവാ എന്ന് ചോദിക്കും. അന്നേരം താഴേക്ക് പോവാ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് താഴേക്ക് പോകണ്ട, ഏകദേശം മധ്യത്തിലായിട്ട് അങ്ങ് നിന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് ദേ ഇവിടെ ഇരിക്കുക, ഞാനിത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് താഴോട്ട് പോയാൽ മതി എന്ന് പറയും. ആദ്യം ഒരു ഇത്തിരി മടിയാണ്, പിന്നെ ബാലേന്ദ്രൻ ഇരിക്കുക എന്ന് പറയുന്നെങ്കിൽ പോയി ഇരിക്കും. അങ്ങനെ ഇരുന്ന് കഴിയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വെറുതെയൊന്നുമല്ല, എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്ന് പറയുമ്പം അലീനയ്ക്കൊരു ചിരി വരുവാണേ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, എന്നാ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അതല്ല, ഇവിടെ അടുക്കളപ്പണിയും തൂക്കവും തുടയ്ക്കവും ഒക്കെ ചെയ്യുന്ന എൻ്റെ പേര് കേട്ടിട്ട് എനിക്ക് ചിരി വന്നതാ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത്തിരി കൂടി പോയില്ലേ എന്ന്. അന്നേരം അലീന പറയും, ഇത്തിരിയല്ല കുറച്ച് കൂടുതലായി പോയി എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ആ വായിന്ന് പുറത്ത് പോയില്ലേ, ഇനിയിപ്പം അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീനയുടെ നാട് ശരിക്കും എവിടെയാണ് എന്ന്. അന്നേരം അലീന കഴക്കൂട്ടത്ത് തന്നെയാണ് എന്ന് പറയുമ്പോൾ അവിടെ തന്നെയാണോ ജനിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അലീന അല്ല, അവിടെയല്ല, ഞാൻ ജനിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനകം ബ്രിജിത്താമ്മയുടെ കൈ കൊണ്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം പറയും. അന്നേരം ഇതാരാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം ബ്രിജിത്താമ്മ തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ബ്രിജിത്താമ്മയോട് ചോദിച്ചിട്ടില്ലേ സ്വന്തം അച്ഛനും അമ്മയും ആരാണ് എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണേ. അന്നേരം ചോദിക്കും, അങ്ങനെ അവരെ കാണണമെന്ന്, സ്വന്തം അച്ഛനെയും അമ്മയും കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ലേ, അവരെക്കുറിച്ച് ബ്രിജിത്താമ്മയോട് ചോദിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തായി ആലോചിക്കുന്നത്, സത്യം പറയണോ അതോ കള്ളം പറയണോ എന്നാണോ ആലോചിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, ഇല്ല ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അറിഞ്ഞായിരുന്നു, എന്നോട് ബ്രിജിത്താമ്മ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ആ കാര്യം ഞാനല്ലാണ്ട് വേറൊരാൾ അറിയരുത് എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് സത്യം പറയിപ്പിച്ചു, സത്യം ചെയ്യിപ്പിച്ചു എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ കുറച്ച് നേരം മുഖത്ത് നോക്കിയിരുന്നിട്ട്, ഓ അവിടെയും ഒരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തല്ലേ എന്നിങ്ങനെ ചോദിക്കും. മിടുക്കി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ല ഞാൻ ബ്രിജിത്താമ്മയ്ക്ക് സത്യം ചെയ്തു കൊടുത്തതാണ്, അതുകൊണ്ട് ഞാനത് ആരോടും പറയില്ല എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു ബ്രിജിത്താമ്മയുടെ കൂടെയുള്ള ജീവിതം, സുഖമായിരുന്നു എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, സുഖമായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്. കുഞ്ഞിലെ ഒരു നല്ല ഉടുപ്പിടാൻ, ഒരു നല്ല ചെരുപ്പിടാൻ, അതുപോലെ കളിപ്പാട്ടങ്ങൾ എല്ലാം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അന്നൊന്നും അനാഥ എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായപ്പം എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി, എന്തൊക്കെ ആഗ്രഹിക്കാം എന്തൊക്കെ ആഗ്രഹിക്കാൻ പാടില്ല എന്നൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പം ഒന്നിനു വേണ്ടിയും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിച്ച് നിരാശപ്പെടാനുള്ള ഒരവസരം ഞാൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം ബാലേന്ദ്രന് സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഞങ്ങളുടെ ദാരിദ്ര്യം ഞങ്ങൾക്ക് കോമഡിയായിരുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങളതൊരു കോമഡി ആക്കാറേ ഉള്ളൂ, അതിൻ്റെ പേരിൽ സങ്കടപ്പെടാറില്ല. ശരിക്കും എൻ്റെ ബ്രിജിത്താമ്മയുടെ കൂടെയുള്ള ജീവിതമായിരുന്നു ഏറ്റവും നല്ല ജീവിതം. അങ്ങനെയുള്ളൊരു അമ്മ ഈ ലോകത്ത് കാണില്ല കേട്ടോ, അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. ആ അമ്മയെപ്പോലെ ഒരു അമ്മയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്നൊക്കെ പറയും. എന്നിട്ടിങ്ങനെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ അലീനയുടെ. അലീനയുടെ ആ സങ്കടവും വിഷമവും ഒക്കെ കാണുമ്പോൾ ബാലേന്ദ്രന് നല്ല വിഷമാവുന്നുണ്ട്. കാരണം അലീന ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ച് വളർന്നു. ആ വൈജയന്തി ആ ചെയ്ത തെറ്റിൻ്റെ ആഴം അറിയുമ്പോഴത്തേക്കും ഒത്തിരി സങ്കടം വന്നിട്ട് ബാലേന്ദ്രൻ മതി, ഇനിയൊന്നും കേൾക്കണ്ട എന്ന് പറയും. അന്നേരം അലീന ഇങ്ങനെ എന്നിട്ടിങ്ങനെ വിഷമിച്ചിരിക്കും ബാലേന്ദ്രൻ. അന്നേരം അലീന അത് മൊത്തം കഴിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം കഴിക്കാം എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ കഴിക്കുവാണ്. അന്നേരം അലീനയ്ക്ക് വിഷമമായിട്ട് അലീന ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബാലേന്ദ്രനും നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. വൈജയന്തി തിരിച്ച് വരാത്തതുകൊണ്ട് തന്നെ മുത്തശ്ശി വൈജയന്തി വിളിക്കും. എന്നിട്ട് നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ അങ്ങോട്ട് വരേണ്ടത്, നിങ്ങൾക്കെല്ലാം വേണ്ടവൾ അവിടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തർക്കുത്തരം പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോൾ വൈജയന്തിയോട് കമല പറയുന്നുണ്ട്, എന്തിനാ അവരൊക്കെ വിളിക്കുന്നത്, നിന്നെ അവിടെയുള്ള ആർക്കും വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇത്തിരി എരിയും കയറ്റി കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഹോം നേഴ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഹോം നേഴ്സിനെയും കൊണ്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. എന്നിട്ട് ഹോം നേഴ്സിനെ മുത്തശ്ശിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രനോട് ചോദിച്ചിട്ട് പോരായിരുന്നു ഇങ്ങനെയൊരു തീരുമാനമെന്ന്. അന്നേരം അതെന്താ, എനിക്കിവിടെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പേരിലായിരിക്കും പൊരിഞ്ഞടി നടക്കാൻ പോകുന്നത്. ഏതായാലും തിരി കൊളുത്തി വെച്ചിട്ടുണ്ട് വൈജയന്തി.